കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് സഹായം തേടുന്ന തിറ കലാകാരന്മാരെ ചേർത്തുപിടിച്ച് ഒരു കൂട്ടം സഹകലാകാരന്മാർ. വഴിനീളെ തിറവേഷം കെട്ടിയാണ് ഇവർ കലാകാര സമൂഹത്തിന് മാതൃകയാകുന്നത്. പത്തിരിപ്പാല പേരൂർ വായനശാല സ്വദേശിയായ മുല്ലക്കൽ രാജേഷിനു വേണ്ടിയാണ് ഒരു കൂട്ടം തിറ കലാകാരന്മാർ സാന്ത്വന തിറയാട്ടം എന്ന പേരിൽ തിറ യജ്ഞവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. രാജേഷിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരൾ മാറ്റിവെക്കൽ അല്ലാതെ നിർവാഹമില്ലെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്താൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിരാലംബരായിരിക്കുന്ന ഒരു കുടുംബത്തിന് തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സാന്ത്വന തിറയാട്ടം നടത്തുന്നത്.
പാല പേരൂര് വായനശാല സ്വദേശിയായിട്ടുള്ള മുല്ലക്കൽ രാജേഷ്, അദ്ദേഹം തിറകളി കലാകാരനാണ്. ഇപ്പോൾ കുറച്ച് സമയങ്ങളായിട്ട് കരൾ രോഗവുമായി ബന്ധപ്പെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന ഒരു അവസരമാണ്. അപ്പോൾ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കരൾ മാറ്റി വയ്ക്കുക എന്നുള്ള ഒരു കാര്യമല്ലാതെ ഒന്നും ചെയ്യാനില്ല. അതിന് നാൽപ്പത് ലക്ഷത്തോളം ചെലവ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുടുംബ ആ കുടുംബത്തിന് അത് താങ്ങാവുന്നതിലും അപ്പുറത്തേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ തിറകളി കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ സാന്ത്വന തിറയാട്ടം എന്ന പേരിൽ ഇതിനു മുമ്പ് ഞങ്ങൾ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചാരിറ്റി എന്ന നിലയ്ക്ക് സാന്ത്വന തിറയാട്ടം എന്ന പേരിൽ തന്നെ ഒന്ന് രണ്ട് അങ്ങനെ രണ്ട് എണ്ണം നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഇദ്ദേഹത്തിന് വേണ്ടി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ള നിലയ്ക്ക് സാന്ത്വന തിറയാട്ടം മൂന്ന് എന്ന പേരിൽ.
നാൽപ്പത് ലക്ഷം രൂപയാണ് കരൾ മാറ്റിവെക്കുന്നതിനായി ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു മുൻപും സമാനമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സാന്ത്വന തിറയാട്ടം നടത്തിയിട്ടുണ്ട് ഇവർ. രാജേഷിനെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ കനറാ ബാങ്ക് പത്തിരിപ്പാല ശാഖയിലെ അക്കൗണ്ട് നമ്പർ ഒന്ന് ഒന്ന് പൂജ്യം രണ്ട് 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 ഒൻപത് എട്ട് മൂന്ന് ആറ് നാല് ഏഴ് എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് തങ്ങളാൽ കഴിയുന്ന സഹായം എത്തിക്കണമെന്ന് തിറയാട്ടം കലാകാരന്മാർ അഭ്യർത്ഥിച്ചു.